സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും ലക്ഷ്യം വെച്ചുകൊണ്ട് bcciയുടെ പുതിയ സെലക്ഷൻ മാനദണ്ഡങ്ങൾ വരികയാണ്. ദേശീയ ടീമിലേക്കുള്ള സെലക്ഷന് പരിഗണിക്കണമെങ്കിൽ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ആഭ്യന്തര ക്രിക്കറ്റിലും കളിക്കണമെന്ന മുന്നറിയിപ്പുമായി bcci രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിനം മുഖ്യ കോച്ചായ gautam gambhirിന്റെ മറ്റൊരു കൗതുകം നിറഞ്ഞ പ്രഖ്യാപനം കൂടിയുണ്ടായിരുന്നു. കളിക്കാർ വ്യക്തിപരമായി മികവ് കാട്ടുകയും പരമ്പര തോൽക്കുകയും ചെയ്യുന്നത് ആഘോഷിക്കാനില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ മികവ് കാട്ടിയ കളിക്കാരെക്കുറിച്ച് അഭിമാനിക്കുമ്പോഴും പരമ്പര തോറ്റതിൽ ശരിക്കും നഷ്ടബോധമുണ്ടെന്നാണ് ഗംഭീർ കഴിഞ്ഞ ദിനം പറഞ്ഞത്. വ്യക്തിപരമായ നേട്ടങ്ങളിൽ സന്തോഷമുണ്ട്, എങ്കിലും ടീമിന്റെ വിജയമാണ് ഏതൊരു കോച്ചും ലക്ഷ്യമിടുന്നത്. ടീമിന്റെ വിജയം കോച്ചിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമായി കാണുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ നേട്ടം ആഘോഷിക്കാൻ ഞാനില്ല. കളിക്കാരുടെ പേര് പറയാതെയായിരുന്നു ഗംഭീറിന്റെ ഈ ഒരു പരാമർശം. എന്നാൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയെയും ആണ് അത് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായും നമുക്ക് മനസ്സിലാകുമായിരുന്നു. സമൂഹ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുകയും ചെയ്തു. ഇന്ത്യ ഓസീസ് പരമ്പരയിലെ ആദ്യ രണ്ട് ഏകദിന മത്സരങ്ങളും ഇന്ത്യ തോറ്റപ്പോൾ മൂന്നാം മത്സരത്തിൽ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മയുടെയും അർദ്ധ സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയുടെയും മികവിലാണ് ഇന്ത്യ മൂന്നാം മത്സരം ജയിച്ചത്. 2-1 പരമ്പര സമാപിച്ചത്. അതിനുശേഷം ഇരുവരുടെയും പ്രകടനത്തെ, ഈ മൂന്നാം ഏകദിനത്തിലെ പ്രകടനത്തെ പുകഴ്ത്തിക്കൊണ്ട് എല്ലാവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പരമ്പരയിലെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായ രോഹിത് ശർമ്മയ്ക്ക് അഭിനന്ദന പ്രവാഹവും ആ സമയത്തുണ്ടായിരുന്നു. കാരണം അത്രയും ആധികാരികമായിട്ടായിരുന്നു രോഹിത് ആ സെഞ്ചുറി മൂന്നാം ഏകദിനത്തിൽ കുറിച്ചത്. മൂന്നാം മത്സരത്തിൽ 125 പന്തിൽ നിന്നും പുറത്താവാതെ 121 റൺസാണ് രോഹിത് അടിച്ചെടുത്തത്. 3 പടുകൂറ്റൻ സിക്സറുകൾ, 13 ഫോർ ഇതൊക്കെ ഉൾപ്പെട്ടതായിരുന്നു രോഹിത്തിന്റെ ഇന്നിംഗ്സ്. രോഹിത്തിനൊപ്പം വിരാട് കോഹ്ലിയും 81 പന്തിൽ 74 റൺസ് നേടിക്കൊണ്ട് മികച്ച പ്രകടനം ആ മത്സരത്തിൽ, ആ പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ പുറത്തെടുത്തിരുന്നു. അപ്പോൾ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും രോഹിത് തന്നെയായിരുന്നു. 3 മത്സരങ്ങളിൽ നിന്നും 202 റൺസാണ് രോഹിത് നേടിയത്. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടുന്നു. 5 സിക്സറുകളും 21 ഫോറുകളും ടോട്ടൽ അദ്ദേഹം നേടുകയും ചെയ്തു. മത്സരത്തിന് ശേഷം ഓസ്ട്രേലിയയോട് നന്ദി പറഞ്ഞിട്ടാണ് രോഹിത് ആ സമയത്ത് മടങ്ങിയത്. ഏകദിന പരമ്പരയ്ക്ക് ശേഷം നടന്ന Twenty20 പരമ്പരയിൽ 5 മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ 2-1 ജയിച്ചിരുന്നു. 2 മത്സരങ്ങൾ മഴ കാരണം ഉപേക്ഷിച്ചു. ഏകദിന പരമ്പരയിലെ പെർഫോമൻസിനെ കുറിച്ച് നഷ്ടബോധമുണ്ടെന്ന് പറഞ്ഞ ഗംഭീർ, കോച്ച് ഗംഭീർ T20 വിജയത്തിൽ നിന്നും പഠിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ടെന്നും പറയുകയുണ്ടായി. ആത്യന്തികമായി ഞങ്ങൾ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു. അതെ, Twenty20 പരമ്പര വ്യത്യസ്തമായിരുന്നു. ഞങ്ങൾ പരമ്പര നേടി, ധാരാളം പോസിറ്റീവുകൾ ഉണ്ടായിരുന്നു, ധാരാളം പാഠങ്ങളും ഉണ്ടായിരുന്നു. ഗംഭീർ പറഞ്ഞത് ഇങ്ങനെയാണ്. ഗംഭീറിന്റെ വാക്കുകളിലെ ആ രണ്ട് പരാമർശങ്ങൾ, T20 പരമ്പര വിജയത്തിലെ പോസിറ്റീവുകൾ, ഏകദിന പരമ്പരയിലെ നഷ്ടബോധം, ഈ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചയാവുന്നത്. ഇപ്പോൾ ഇത് bcci താരങ്ങൾക്ക് കൊടുത്ത ഈ പുതിയ പെരുമാറ്റ ചട്ടങ്ങൾ കൂടി പ്രധാനമാണ്. ഇതുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്ന, ഗംഭീറിന്റെ പ്രസ്താവനയുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്ന പെരുമാറ്റച്ചട്ടമാണത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷത്തെ ഓസീസ് പരമ്പരയ്ക്ക് ശേഷം തന്നെ അജിത് അഗാർക്കറും ഗംഭീറും ഇനിയുള്ള പരമ്പരകളിൽ കളിക്കണമെങ്കിൽ സൂപ്പർ താരങ്ങളോട് ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന് തിട്ടൂരം നൽകിയിരുന്നു. അതിനാൽ തന്നെ കഴിഞ്ഞ ഇന്ത്യയുടെ ഒരു ഡിസാസ്റ്ററായി മാറിയ ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തിന് പിന്നാലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രഞ്ജി ട്രോഫിയിൽ കളിക്കുകയും ചെയ്തിരുന്നു ആ സമയത്ത്. എന്നാൽ അതിനുശേഷം അപ്രതീക്ഷിതമായി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് cricket മതിയാക്കുന്നു. പിന്നീട് രോഹിത്തിന്റെ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു, അത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടെയാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏകദിന സീരീസിൽ കളിച്ചത്. തുടക്കത്തിലെ മത്സരങ്ങളിൽ 2 ഡക്കിന് പുറത്തായതോടെ വിരാടിന് നേരെ കടുത്ത സമ്മർദ്ദങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. 2027 T20 ലോകകപ്പ് വരെ ഇരുവരും ഉണ്ടാകുമോ എന്ന സംശയങ്ങളും ആ സമയത്ത് ആരാധകർ പങ്കുവച്ചിരുന്നു. എന്നാൽ മൂന്നാം ഏകദിനത്തിലെ മികച്ച പ്രകടനത്തോടെ തൽക്കാലത്തേക്കെങ്കിലും ആ വിമർശനങ്ങളെ മാറ്റി എഴുതാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് കരുതിയിരിക്കവെയാണ് ഈ ഒരു പുതിയ പെരുമാറ്റച്ചട്ടം വരുന്നത്. നിലവിൽ ടെസ്റ്റ് Twenty20 ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച രോഹിത് ശർമ്മയും കോഹ്ലിയും നമുക്കറിയാം ഏകദിന ക്രിക്കറ്റിൽ മാത്രമാണ് കളിക്കുന്നത്. 2027 ഏകദിന ലോകകപ്പ് വരെ അത്രയും ദൂരമുണ്ട്. ആ ഏകദിന ലോകകപ്പ് വരെ ടീമിനൊപ്പം തുടരാൻ ഇരുവരും ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ പ്രധാനമാണ്. ഏകദിന cricket മത്സരങ്ങൾക്ക് വേണ്ടി ഫിറ്റ്നസ് നിലനിർത്താൻ രോഹിത് ശർമ്മ ശരീരഭാരം 11 കിലോയോളം കുറച്ചതും വാർത്തയായിരുന്നു. BCCIയുടെ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ രണ്ട് താരങ്ങളും വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കേണ്ടി വരും. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാമെന്ന് രോഹിത് ശർമ്മ ഇതിനകം മുംബൈ cricket അസോസിയേഷനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വിജയ് ഹസാരെക്ക് പുറമെ ആവശ്യമെങ്കിൽ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി Twenty20 ടൂർണമെന്റിലും കളിക്കാൻ രോഹിത് ശർമ്മ ഇതിനകം താല്പര്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ virat kohli ഇതുവരെയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം, ടെസ്റ്റ് വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം കോഹ്ലി കുടുംബത്തോടൊപ്പം ലണ്ടനിലാണ് താമസിക്കുന്നത്. ആഭ്യന്തര cricket കളിക്കാൻ വേണ്ടി മാത്രമായി ഇന്ത്യയിൽ അദ്ദേഹം തുടരുമോ എന്ന് വ്യക്തമല്ല. അപ്പോൾ രണ്ട് താരങ്ങളെയും മാച്ച് ഫിറ്റാക്കി നിലനിർത്തുക എന്ന ലക്ഷ്യവും BCCI ഈ നിർദ്ദേശത്തിന് പിന്നിലുണ്ട്. ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെങ്കിൽ ആഭ്യന്തര cricket കളിക്കണമെന്ന് ബോർഡും ടീം മാനേജ്മെന്റും ഇരുവരെയും അറിയിച്ചിട്ടുണ്ട്. രണ്ട് ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചതിനാൽ കായികക്ഷമത കൈവരിക്കാൻ അവർ ആഭ്യന്തര cricket കളിക്കണം എന്നായിരുന്നു, ഇതായിരുന്നു BCCIയുടെ നിർദ്ദേശം. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ സീസണിലാണ് വർഷങ്ങൾക്ക് ശേഷം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഓരോ രഞ്ജി മത്സരം വീതം കളിച്ചത്. ജനുവരിയിലായിരുന്നു അത്. കോഹ്ലി ഏതാണ്ട് ആ സമയത്ത് 12 വർഷത്തിന് ശേഷമാണ് ഡൽഹിക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നത്. രോഹിത് ആവട്ടെ ഏതാണ്ട് 10 വർഷത്തിന് ശേഷമാണ് മുംബൈക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ അന്ന് കളിക്കാനിറങ്ങിയത്. ഒന്നര പതിറ്റാണ്ടിന്റെ പരിചയ സമ്പത്തുള്ള ഇവർക്ക് മുന്നിൽ ഇങ്ങനെയൊരു നിബന്ധനകളുടെ, ഇങ്ങനെയൊരു പെരുമാറ്റ ചട്ടങ്ങളുടെ അനിവാര്യത ഉണ്ടോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. പ്രായത്തിന്റെയും അതിനു പുറമെ ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന സമ്മർദ്ദത്തെയും അതിജീവിക്കാൻ അവർക്ക് കഴിയുമോ എന്നതും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നിലവിൽ ലോക ഒന്നാം നമ്പർ ഏകദിന ബാറ്ററാണ് രോഹിത് ശർമ്മ. virat kohli ആവട്ടെ 6-ാം നമ്പറിലാണ്. ടോപ്പ് 10-ലുള്ള മറ്റ് ഇന്ത്യൻ താരങ്ങൾ നായകൻ shubhman ഗില്ലും ശ്രേയസ് അയ്യരും ആണ്. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും പരിചയസമ്പത്തിന് മുകളിൽ വെക്കാൻ പകരക്കാരില്ലെങ്കിലും അവസരം കാത്ത് പുറത്തുള്ള താരങ്ങളുടെ എണ്ണം ഒട്ടും ചെറുതല്ല. ഓപ്പണിംഗിൽ യശസ്വി ജയ്സ്വാളിനായി കളം ഒരുങ്ങുന്നതായിട്ടാണ് പുറത്തു വരുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ ഓരോ മത്സരവും ഓരോ പരമ്പരയും അത് നേരിടുന്ന ഓരോ പന്തുകളും രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഇനി നിർണായകമാണ്. സ്ഥിരതയാർന്ന പ്രകടനം മാത്രമായിരിക്കും ടീമിലെ ലോകകപ്പ് വരെ ടീമിലെ അവരുടെ സ്ഥാനം ഉറപ്പിക്കുക. ഇനി ഇന്ത്യക്ക് മുന്നിലുള്ള ഏകദിന പരമ്പരകൾ എന്ന് പറയുമ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കും ന്യൂസിലാൻഡിനുമെതിരെയുള്ള ഏകദിന പരമ്പരകളാണ് ഇനി വരാൻ പോകുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഡിസംബർ ആദ്യ വാരവും കിവീസിനെതിരെ ജനുവരി 2-ാം ആഴ്ചയുമായിരിക്കും ഈ ഏകദിന പരമ്പരകൾ. 2-3 വീതം ഏകദിനങ്ങളുള്ള പരമ്പരകളാണ്.
ഏകദിന ഫോർമാറ്റിൽ ഇതിനിടയിലുള്ള ഏക ആഭ്യന്തര ടൂർണമെന്റ് ഡിസംബർ 24-ന് ആരംഭിക്കുന്ന വിജയ് ഹസാരെ ടൂർണമെന്റാണ്. ആ സമയമാകുമ്പോഴത്തേക്കും 38 വയസ്സ് പിന്നിടുന്ന രോഹിത് ശർമ്മ വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈക്കായി കളിക്കാൻ മുംബൈ cricket അസോസിയേഷനെ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞിരിക്കെ അതൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. എന്നാൽ മറുവശത്ത് വിരാട് കോഹ്ലിയിൽ നിന്നും അത്തരം തീരുമാനങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. വിരാട് ഈ നിർദ്ദേശത്തെ എങ്ങനെ കാണുമെന്നാണ് ആരാധകരുടെ അടുത്ത സംശയം. ഈ പുതിയ നിർദ്ദേശം വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും കാര്യത്തിൽ മാത്രമായിരിക്കില്ല, യുവതാരങ്ങൾക്കും ബാധകമാകാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ ഉന്നം ശരിക്കും സീനിയർ താരങ്ങളെ തന്നെയാണ്. ഇതിനെ എങ്ങനെ രോഹിത് ശർമ്മ, നമുക്കറിയാം ഓൾറെഡി അദ്ദേഹം മുംബൈ cricket അസോസിയേഷനുമായി സംസാരിച്ച് വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും virat kohli ഈ ഒരു തീരുമാനത്തെ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ cricket ലോകം കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്.